രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
തുടികൊട്ടി താളവുമായി അട്ടപ്പാടിയിലെ ഗോത്രവർഗത്തിന്റെ നാടൻ പാട്ടുമായി വേദിയിലേക്ക് എത്തുകയാണ് ഹയർ സെക്കൻഡറി വിഭാഗം നാടൻ പാട്ട് മത്സരത്തിലെ വിദ്യാർത്ഥികൾ. ഇന്ന് വേദി ഒന്നിൽ നാടൻ പാട്ട് മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 4 ടീമുകളും ഹൈസ്കൂൾ വിഭാഗത്തിൽ 3 ടീമുകളുമാണ് മത്സരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ സംഗീതോപകരണങ്ങളുമായി വേദിയിലേക്ക് നാടൻപാട്ടിന്റെ മത്സരാർത്ഥികൾ കടക്കുകയാണ്. വേദിയൊന്നിൽ നാടൻപാട്ട് മത്സരം തകർത്തു നടക്കുന്നു. നമുക്കൊപ്പം TM girls സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം നാടൻപാട്ട് മത്സരാർത്ഥികളാണുള്ളത്.
മല്ലികേ മല്ലികേ ചന്ത കാണോ മല്ലികേ മല്ലികേ ചന്ത കാണോ ചന്ത കാണോ ചന്ത കാണോ മല്ലിക ഹൂവിനെ ചന്ത കാണോ മല്ലിക ഹൂവിനെ ചന്ത കാണോ.
പ്രകൃതിയാകുന്ന പാഠശാലയാണ് ആദിമ കലകളുടെ ഈറ്റില്ലം. ഇതിൽ നാടോടി സംഗീതത്തിന്റെ രൂപപ്പെടലിൽ കൂട്ടായ്മകളുടെ ജീവിത പരിസരവും ഭൂപ്രകൃതിയും ചരാചരങ്ങളും നിർണായക പങ്കുവഹിക്കുന്നു. കേരളത്തിലെ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ഭാഷയിലുണ്ടായിട്ടുള്ള പാട്ടുകളാണ് കേരളത്തിലെ നാടൻ പാട്ടുകൾ. ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ആചാരങ്ങളും സംസ്കാരങ്ങളുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നു. അനുഷ്ഠാനം, സാമുദായികം, തൊഴിൽ, പട്ടിണിപ്പാട്ടുകൾ, വീരകഥകൾ, കാർഷിക പാട്ടുകൾ എന്നിങ്ങനെയാണ് ഒട്ടേറെ വിഭാഗങ്ങളാണ് നാടൻ പാട്ടിന് ഉള്ളത്.
തുടികൊട്ടി താളമിട്ട് പുരാതന ജീവിതത്തിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ കെട്ടിയുണ്ടാക്കിയ നാടൻ പാട്ടുകൾ ഇന്നും തലമുറകളിലേക്ക് വാമൊഴിയായി പകർന്നുകൊണ്ടിരിക്കുന്നു. നാടൻപാട്ട് വേദിയുടെ സമീപത്തു നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രവീൺ താരാസിനോടൊപ്പം മിത്ര മോഹൻ, media vision.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.